കോഴിക്കോട് നഗരത്തിൽ ട്രാൻസ്ഫോമറിൽ ഇടിച്ച ആംബുലൻസിലേക്ക് തീപടർന്ന് രോഗി വെന്തു മരിച്ചു. ഈ സംഭവത്തിൽ ഡ്രൈവർക്കെതിരെ പോലീസ് കേസെടുത്തു. ആംബുലൻസ് ഡ്രൈവർ ഉള്ളിയേരി തെരുവത്തും കടവ് അർജുനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യക്കും അശ്രദ്ധമായി വാഹനം ഓടിച്ചതിനുമാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. അടിയന്തര ശസ്ത്രക്രിയയ്ക്കായി കൊണ്ടുവരികയായിരുന്ന നാദാപുരം സ്വദേശി സുലോചനയ്ക്കാണ് അപകടത്തിൽ ദാരുണാന്ത്യം സംഭവിച്ചത്.
ആംബുലൻസ് ഡ്രൈവർ അർജുനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് പോലീസ് കേസെടുത്തത്. മുന്നൂറ്റിനാല് എ, ഇരുന്നൂറ്റി എഴുപത്തിയൊൻപത്, മുന്നൂറ്റി മുപ്പത്തിയെട്ട് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഇന്ന് പുലർച്ചെ മൂന്നരയോടെയാണ് കോഴിക്കോട് മിംസ് ആശുപത്രിക്ക് ഒരു കിലോമീറ്റർ അകലെയായി അപകടം നടന്നത്. മൊടക്കല്ലൂർ മലബാർ മെഡിക്കൽ കോളേജിൽ നിന്നും അടിയന്തര ശസ്ത്രക്രിയയ്ക്ക് നിർദ്ദേശിച്ചതിനെ തുടർന്ന് അൻപത്തിയേഴുകാരിയായ സുലോചനയുമായി മിംസ് ആശുപത്രിയിലേക്ക് വരികയായിരുന്ന ആംബുലൻസാണ് അപകടത്തിൽപ്പെട്ടത്. മഴയെ തുടർന്ന് നിയന്ത്രണം വിട്ട ആംബുലൻസ് റോഡരികിലെ എ ബി ട്രാൻസ്ഫോമറിൽ ഇടിക്കുകയായിരുന്നു. ഉടൻ തന്നെ എ ബി യൂണിറ്റിൽ നിന്നും വൈദ്യുതി പടർന്ന് ആംബുലൻസിന് തീപിടിച്ചു. അൻപത്തിയേഴുകാരിയായ സുലോചന തീയിൽ വെന്ത് മരിക്കുകയായിരുന്നു. അപകടത്തിനിടെ മൂന്നുപേർ തെറിച്ചു വീഴുകയും മറ്റ് മൂന്ന് പേർ രക്ഷപ്പെടുകയും ചെയ്തു. മൊബൈൽ I സിയുവിലായതിനാൽ സുലോചനയെ രക്ഷിക്കാനായില്ല. തീ തൊട്ടടുത്ത കെട്ടിടത്തിലേക്കും പടർന്നിരുന്നു. നാല് നിലയുള്ള കെട്ടിടത്തിനും നാശനഷ്ടം സംഭവിച്ചു. മഴയായതിനാൽ രക്ഷാപ്രവർത്തനം ദുഷ്കരമായിരുന്നുവെന്ന് സമീപത്തെ സെക്യൂരിറ്റി ജീവനക്കാരനായ രമേശൻ കേരള വിഷൻ ന്യൂസിനോട് പറഞ്ഞു.
ഞങ്ങൾ മഴയായത് ഞങ്ങൾ ഉള്ളിലായിരുന്നു. വന്ന് നോക്കുമ്പോൾ തീ കത്തുന്നതാണ് കണ്ടത്. ഒരു രണ്ട് രണ്ടര മണിയായിട്ടുണ്ടാവും.
മീൻചന്തയിൽ നിന്നും അഗ്നിരക്ഷാസേന എത്തിയാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. സുലോചനയെ കൂടാതെ അവരുടെ ഭർത്താവ്, അയൽവാസിയായ പ്രസീത, മലബാർ മെഡിക്കൽ കോളേജിലെ ഡോക്ടറായ ഫാത്തിമ, ആംബുലൻസ് ഡ്രൈവർ അർജുൻ, രണ്ട് നഴ്സുമാർ എന്നിവരാണ് ആംബുലൻസിൽ ഉണ്ടായിരുന്നത്. പരിക്കേറ്റ ആറുപേർക്കും ചികിത്സ ലഭ്യമാക്കി. Kerala Vision News, Kozhikode.